നിയമസഭാ സമ്മേളനം ഈ മാസം പതിനഞ്ചാം തീയതി, അതായത് വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുകയാണ്. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സഭാ സമ്മേളനം നടക്കുന്നത്. ഈ വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഒരു പക്ഷേ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് Rahul Mamkootathil M L A ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്നതാണ്. കാരണം രാഹുൽ കോൺഗ്രസിന്റെ എം എൽ എ ആയിരുന്നു. പക്ഷേ ചില സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട വളരെ ഗൗരവ ഗൗരവതരമായ ചില ആരോപണങ്ങൾ ഉയർന്നതോടെ രാഹുലിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തിയ പാർട്ടി പിന്നീട് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. അതും ഒരു ശക്തമായ നടപടിയാണ് പാർട്ടി സ്വീകരിച്ചത്. ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ എം എൽ എ അല്ലാതായിരിക്കുകയാണ്. ഇനിയിപ്പോൾ സഭാ സമ്മേളനം നടക്കുമ്പോൾ രാഹുൽ അവിടെ എത്തിയാൽ അദ്ദേഹം പ്രത്യേക ബ്ലോക്കായിട്ട് ഇരിക്കേണ്ടി വരും. കാരണം രാഹുൽ ഇപ്പോൾ കോൺഗ്രസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിലെ അംഗമല്ലാതെ ആയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇതുമായി ബന്ധപ്പെട്ട് രാഹുലിനെതിരെ എടുത്ത പാർട്ടി നടപടിയുടെ കാര്യങ്ങൾ ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, അദ്ദേഹമാണ് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി നേതാവ്, ആ നിലയിൽ അദ്ദേഹം സ്പീക്കർക്ക് ഇത് സംബന്ധിച്ച കത്ത് നൽകിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇതുപോലെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു എന്ന് അറിയിച്ചുകൊണ്ടാണ് ആ കത്ത് നൽകിയിരിക്കുന്നത്. ഇതൊരു സാധാരണമായ നടപടിയാണ്. ഏതെങ്കിലും ഒരു എം എൽ എയെ ഒരു പാർട്ടിയിൽ നിന്നോ മുന്നണിയിൽ നിന്നോ പുറത്താക്കി കഴിഞ്ഞാൽ അത് രേഖാമൂലം സഭാധ്യക്ഷനായ സ്പീക്കറെ അറിയിക്കേണ്ട ഒരു ചുമതല ആ പാർട്ടി നേതൃത്വത്തിനുണ്ട്. ആ രീതിയിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് പാർട്ടിയുടെ സ്വീകരിച്ചിരിക്കുന്ന നടപടി സംബന്ധിച്ച് ആ വിവരം സ്പീക്കർക്ക് നൽകിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ആ രാഹുലിനെ പ്രത്യേക ബ്ലോക്കായി ഇരുത്താനുള്ള ഒരു തീരുമാനമെടുക്കേണ്ടത് സ്പീക്കറാണ്. നേരത്തെ രാഹുലുമായി ബന്ധപ്പെട്ട കേസുകളിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയ സമയത്ത് ക്രൈംബ്രാഞ്ച് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സ്പീക്കർക്ക് നൽകുമെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് സ്പീക്കർക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല. അദ്ദേഹം അതുമായി കാര്യം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയാൽ അത് എന്തൊക്കെയാകും അവിടെ നടക്കുക എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കാരണം ആ ഭരണപക്ഷം ഒന്നടങ്കം രാഹുലിനെതിരെ ഇതിനോടകം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. രാഹുൽ സഭയിലെത്തിയാൽ അദ്ദേഹത്തെ തടയാനുള്ള ഒരു നീക്കമാണ് സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ ആ ഒരു തീരുമാനം. സി പി എമ്മിന്റെ ഉൾപ്പെടെ എം എൽ എമാർ രാഹുലിനെ തടയാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ അതൊരു സംഘർഷത്തിലേക്ക് പോകും. ആ സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ഒരു നിലപാടും സ്വീകരിക്കാൻ സാധ്യതയില്ല. ഏതെങ്കിലും തരത്തിൽ രാഹുലിനെ അവിടെ നിന്നും സംരക്ഷിക്കാൻ അല്ലെങ്കിൽ രാഹുലിനെ പ്രതിരോധിക്കാനുള്ള ഒരു നടപടിയും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പാർട്ടി നേതാക്കളൊക്കെ തന്നെ നൽകുന്നത്. അവർ പറഞ്ഞ ഒരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തുകയാണെങ്കിൽ രാഹുലിന് വേണ്ട സുരക്ഷ ഒരുക്കേണ്ടത് സ്പീക്കറുടെ ചുമതലയാണ്. തങ്ങൾക്ക് ഇനി യാതൊരു ബാധ്യതയുമില്ല. അതായത് കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഡിസോൺ ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയാലും ഒപ്പം തന്നെ സഭയിൽ എന്തെങ്കിലുമൊക്കെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാലും അതിന്റെ ഉത്തരവാദി സ്പീക്കർ ആയിരിക്കും. രാഹുലിന് വേണ്ട സുരക്ഷ ഒരുക്കേണ്ടത് സ്പീക്കറുടെ ചുമതലയായിട്ട് മാറിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഭരണപക്ഷം രാഹുലിനെതിരെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിനെതിരെ അല്ലാത്ത രീതിയിലും പ്രതികരണങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഇത്തരത്തിൽ വലിയ ഗൗരവതരമായ ആരോപണ മുനയിൽ നിൽക്കെ ഒരു സഭാ സമ്മേളനത്തിലേക്ക് എത്തിയാൽ അത് ഈ ഭരണപക്ഷം ഒന്നടങ്കം അദ്ദേഹത്തിനെതിരായ നിലപാട് സ്വീകരിക്കാനാണ് സാധ്യത. അദ്ദേഹത്തെ ഒരുപക്ഷെ തടയാൻ വരെ, കായികമായിട്ട് ഒരുപക്ഷെ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ പോകാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ ആകില്ല. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് ഈ വിഷയത്തിൽ രാഹുലിന് സുരക്ഷ ഒരുക്കേണ്ടത് സ്പീക്കറുടെ ചുമതലയാണ് എന്നത്. അപ്പോൾ ഇനിയിപ്പോൾ സ്പീക്കർ ഈ വിഷയത്തിൽ നിന്ന് നടപടിയെടുക്കുമെന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിലുള്ള മറ്റൊരു വഴി എന്ന് പറയുന്നത് ഈ സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാതിരിക്കുക എന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് താൻ ലീവ് ലീവിലേക്ക് പോകുന്നു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ലീവ് അപേക്ഷ സ്പീക്കർക്ക് കൊടുക്കാം, അത് ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ രാഹുൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നത് വ്യക്തമല്ല. രാഹുലിന് വേണമെങ്കിൽ സഭയിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള അവകാശമുണ്ട്. മറിച്ച് ഏതെങ്കിലും ഒരു നേതൃത്വത്തിന്, ഒരു പാർട്ടി നേതൃത്വത്തിന് ഒരു എം എൽ എയോട് സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കരുത് എന്ന് നിർദ്ദേശിക്കാൻ അവകാശമില്ല, അധികാരമില്ല. കാരണം ഒരു ജനപ്രതിനിധിയാണ്. ആ ജനപ്രതിനിധിയോട് സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കരുത് എന്ന് മറ്റൊരാൾക്ക് നിർബന്ധിക്കാൻ കഴിയില്ല. അയാൾ തന്നെ സ്വന്തമായൊരു തീരുമാനം, വ്യക്തിപരമായ ഒരു തീരുമാനം എടുക്കേണ്ടതാണ്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും? ഒരു പക്ഷേ ഈ പറയുന്നത് പോലെ അദ്ദേഹം കോൺഗ്രസിൽ നിന്നും പുറത്താക്കി എങ്കിൽ പോലും അദ്ദേഹം ഒരു കോൺഗ്രസ്കാരനായിരുന്നു, ഒരു കോൺഗ്രസിന്റെ എം എൽ എ ആയിരുന്നു. അതുകൊണ്ട് പാർട്ടി അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ നിലവിലെ സാഹചര്യത്തിൽ പ്രതിരോ പ്രതിരോധത്തിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും രാഹുലിനെ അത്തരത്തിൽ സ്വയം വിട്ടുനിൽക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കാവുന്നതാണ്. എന്തായാലും തിങ്കളാഴ്ച സഭാ സമ്മേളനം തുടങ്ങുമ്പോൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തുമോ എന്നതാണ്. സഭയിലെത്തി എന്തെങ്കിലും മനുഷ്യ സംഭവങ്ങൾ ഉണ്ടായാൽ അത് ഏത് രീതിയിലാകും സ്പീക്കറെ കൈകാര്യം ചെയ്യുക? കോൺഗ്രസും പ്രതിപക്ഷവും യു ഡി എഫും ഒന്നടങ്കം അത് നോക്കി നിൽക്കാനേ നിലവിലെ സാഹചര്യത്തിൽ സാധ്യതയുള്ളൂ. മറിച്ച് ഒരു ഇടപെടലിന് പാർട്ടി നേതൃത്വം തയ്യാറാകില്ല. കാരണം രാഹുലിനെതിരെ സ്വീകരിച്ച നടപടി അത് അനിവാര്യമാണ്, അത് ആലോചിച്ചുറപ്പിച്ചെടുത്ത ഒരു തീരുമാനമാണ് എന്നാണ് ഇന്നലെ വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാം തന്നെ പറയുന്നത്. ഇതുവരെ ആ തീരുമാനത്തെ ഏതെങ്കിലും ഒരു പാർട്ടി ഘടകം തള്ളിപ്പറഞ്ഞിട്ടില്ല. ആ അനിവാര്യമായൊരു തീരുമാനമെടുത്തു, അത് പാർട്ടിയുടെ അന്തസ്സ് യശസ് ഉയർത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് ആ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമില്ല. ഒപ്പം തന്നെ രാഹുലിനെ പിന്തുണയ്ക്കേണ്ട ഒരു സാഹചര്യം നിലവില് പാർട്ടിക്ക് മുന്നിലില്ല എന്നും ഈ നേതാക്കൾ വ്യക്തമാക്കുകയാണ്.